ഒരു ദിവസം കുറച്ചു നേരം ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പുറപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ള സമയം കൂടി ശുദ്ധമായിട്ടതാ തീരണു. ഇന്നലെ എന്ത് ചെയ്തു, മിനിയാന്ന് എന്ത് ചെയ്തു എന്ന് ഈ ഭഗവാൻ ഇതാ ചോദിക്കുന്നില്ല. ഇപ്പോ നാമം ജപിക്കാൻ തയ്യാറാവുന്നുണ്ടോ? ഇപ്പോ ഈ ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യാൻ തയ്യാറാവുന്നുണ്ടോ? ഇപ്പോ ഈ ഭാഗവതം കേൾക്കാൻ തയ്യാറാവുന്നുണ്ടോ? എന്നാ അവരൊക്കെ ശുദ്ധമായിട്ടിതാ മാറി, ഭഗവാന്റെ ആൾക്കാരായിട്ടിതാ മാറി. ഓടയിലൂടെ ഒഴുകി വരുന്ന മലിന ജലം ഗംഗാനദിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ആരും ഇത് ഓടയിലെ ജലാണ് എന്ന് പറയാ പതിവില്ല, മലിനമായിരിക്കുന്ന ജലാണ് എന്ന് പറയാ പതിവില്ല. പിന്നെയോ അത് ശുദ്ധമായി ഇത് ഗംഗാജലം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എല്ലാവരും ഇതാ ശിരസില് ആട ആറാടുന്നു. സാക്ഷാൽ മഹാദേവൻ പോലും ഭഗവാന്റെ ആ പാദ ഗംഗയെ, ഭഗവാന്റെ പാദത്തിലൂടെ ഗംഗാനദിയെ ഒഴുകി വന്നതുകൊണ്ട് മഹാദേവൻ പോലും ശിരസില് ആ ഗംഗാനദിയെ ഇതാ എടുത്തു വെക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ഈ ശ്രീമദ് ഭാഗവതത്തിന്. പ്രത്യക്ഷ കൃഷ്ണയേവഹി, ഭാഗവതം ഭഗവാന്റെ ആ പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപമാണ്.